എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 6000 രൂപയാണ് ലഭിക്കുന്നത്. കഴിയാൻ പോകുന്ന സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഗഡുവാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്. ഇതിനകം 18 ഗഡുക്കളാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് വിതരണം ചെയ്തത്. സാധാരണഗതിയിൽ അവസാന മാസമോ അല്ലെങ്കിൽ തൊട്ട് അതിനു മുമ്പുള്ള മാസമോ വിതരണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണ ഒക്ടോബർ 15-ാം തീയതി ഇത് വിതരണം ചെയ്തിരുന്നു, 18-ാം ഗഡു. അപ്പോൾ അത് ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ഈ ഒരു തുക കൂടി ലഭിക്കുന്നതാണ്. പക്ഷേ അതൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് നോക്കി EKYC ഒക്കെ ആണെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ തുടർന്ന് അങ്ങോട്ടുള്ള ഗഡു ലഭിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇനി തുക വിതരണം 24-ാം തീയതി ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞിട്ടുള്ളത് ഫെബ്രുവരി അവസാനത്തിൽ വിതരണം ചെയ്യും എന്നാണ്. ഫെബ്രുവരി അവസാനത്തിൽ ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള വിതരണം നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും കൃത്യമായിട്ടുള്ള ഡേറ്റ് അദ്ദേഹവും വ്യക്തമാക്കിയിട്ടില്ല. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കാര്യപരിപാടികൾ നിശ്ചയിച്ച് മുൻകൂട്ടി അറിയിക്കുന്ന PM event website ഉണ്ട്, അതിലും ഇതിൻ്റെ അറിയിപ്പ് വന്നിട്ടില്ല. പിന്നെ PM Kisan വെബ്സൈറ്റിലും ഇത് തന്നെ ഇതിൻ്റെ അറിയിപ്പ് വരാറുണ്ട്. അത് ഒരാഴ്ച മുമ്പൊക്കെയാണ് സാധാരണഗതിയിൽ എത്താറുള്ളത്. അതും ഇതുവരെ എത്തിയിട്ടില്ല. 24-ാം തീയതി വിതരണം ചെയ്യുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. പിന്നെ 24-ാം തീയതി ഡേറ്റ് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ദേശീയ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് PM Kisan Samman Nidhi 19-ാമത്തെ ഗഡു 24-ാം തീയതി ഉണ്ടാകും എന്നുള്ളത്. അത് അഭ്യൂഹമാണ്, ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായില്ല ഇരിക്കാം. എന്തായാലും ഫെബ്രുവരി 24-ാം തീയതി ബീഹാറിൽ പ്രധാനമന്ത്രി കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഈ മാധ്യമങ്ങൾ നൽകുന്നത്. ബീഹാർ സംസ്ഥാനത്ത് വിവിധ കാർഷിക പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ അന്ന് തന്നെ വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫെബ്രുവരി 24-ന് ലഭിച്ചേക്കാം, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ PM Kisan Samman Nidhi ഇപ്പോൾ നമുക്ക് ഊഹം വെച്ചിട്ട് 24-ാം തീയതി തന്നെ ലഭിക്കുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വെബ്സൈറ്റിൽ വരും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നമുക്ക് 24-ാം തീയതി പ്രതീക്ഷിക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾ PSC കേന്ദ്രങ്ങളിലൊക്കെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് EKYC ചെയ്യാൻ മറക്കരുത്. ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിങ് ഇവയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇതൊക്കെ മുടങ്ങി പോകുന്നത് എങ്കിൽ അതെല്ലാം ശരിയാക്കിയിട്ട് 19-ാമത്തെ ഗഡു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം നമ്മളെ സംസ്ഥാനത്തുള്ളവർക്ക് മാത്രമാണുള്ളത്, കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു പണം കിട്ടില്ലേ? കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID card എടുത്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കുമോ PM Kisan ലഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെയില്ല. കിസാൻ ലഭിക്കുന്നത് വെറും കൃഷി ചെയ്യുന്നവർക്ക് മാത്രമല്ല, 5 സെന്റ് ഭൂമിയുള്ളവർക്കെല്ലാം ഈ ഒരു തുക ലഭിക്കുന്നുണ്ട്. പക്ഷേ PM Kisan വേണ്ടിയിട്ടല്ല, മറ്റ് ചില കാർഷിക ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കതിർ ആപ്പ് വികസിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നെൽകർഷകരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർഷകരാണെങ്കിൽ നിങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ അത് രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടോ കാർഡ് എടുക്കാത്തതുകൊണ്ടോ PM Kisan ഗഡുക്കൾ മുടങ്ങില്ല എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൂടി ചേർത്തുകൊണ്ട് കാസ്പ് എന്നൊരു പദ്ധതി, കാരുണ്യ സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെയാണ് സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ നൽകി വരുന്നത്. 5 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നൽകി വരുന്നത്. ഇതിൽ ഉൾപ്പെടാത്ത ആളുകൾക്കും കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന സഹായം ലഭിക്കുന്നുണ്ട്. അത് അവസാനം പറയാം. എന്തായാലും കാരുണ്യ പദ്ധതി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പല ഹോസ്പിറ്റലുകളിലും നിർത്തിവെച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലുകൾക്ക് കുടിശ്ശിക കിട്ടാനുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് നിർത്തിവെച്ചിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ പ്രമുഖ 2 ഹോസ്പിറ്റലുകളിൽ, EMS, MES എന്നീ ഹോസ്പിറ്റലുകളിൽ ഇത് നിർത്തിവെച്ച ഒരു സാഹചര്യമാണുള്ളത്. അപ്പം ഇപ്പോൾ 700 കോടി രൂപ അനുവദിച്ചുകൊണ്ട് തന്നെ കുടിശ്ശിക കൊടുത്തു തീർത്ത് വീണ്ടും അത് ആരംഭിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഫണ്ടിലേക്ക് തുക വകയിരുത്തുന്നത് കാരുണ്യ ലോട്ടറി സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നതാണ്. അതിൽ നിന്നുള്ള വരുമാനം ഈ ഫണ്ടിലേക്കാണ് നീക്കി വെക്കാറുള്ളത്. അത് ഓരോ 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ ധനമന്ത്രി ആരോഗ്യമന്ത്രിക്ക് കൈമാറാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാരുണ്യ ബെനവലന്റ് ഫണ്ടാണ്. അതായത് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും കാർഡില്ലാത്തവരോ അതിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ള വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള ആളുകൾക്കാണ് അതിൻ്റെ ചികിത്സ ലഭിക്കുക. ഒരു വർഷത്തിൽ കുടുംബത്തിന് 2 ലക്ഷം രൂപയുടെ ചികിത്സാ ആനുകൂല്യമാണ് ലഭിക്കുക. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് അതിന് 3 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കുന്നതാണ്. അപ്പം അതാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്. അത് സംസ്ഥാന ലോട്ടറി വകുപ്പ് മുഖേനയാണ് അത് നടപ്പിലാക്കുന്നത്. അതിന് അപേക്ഷ നൽകേണ്ടത് ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, നമുക്കൊരു അസുഖം വന്ന് അഡ്മിറ്റ് ചെയ്യുമ്പോൾ അപ്പോഴാണ് അതിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകേണ്ടതൊക്കെ. അപ്പം അതൊക്കെ ഈ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ മാത്രമാണ് ലഭിക്കുക. പക്ഷേ ഇതിപ്പോൾ നിർത്തിവെച്ചിട്ടുള്ള ആശുപത്രികളിൽ അത് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന നടപടി ഇപ്പോഴും തുടരുകയാണ്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ adhar card മാത്രം മതി, അവർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. പക്ഷേ അവരുടെ ചികിത്സ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ ഇതിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല. നിലവിൽ ആദ്യമുള്ള ആളുകളെ തന്നെ ചികിത്സിച്ചതിൻ്റെ ഫണ്ടുകൾ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാറുണ്ട്. ഇപ്പോൾ സംസ്ഥാനങ്ങൾ സ്വന്തം നിലക്കാണ് ഇത് ചെയ്യുന്നത്. കേന്ദ്രം വളരെ താമസിച്ചാണ് ഫണ്ടുകൾ കൈമാറുന്നത്. ഇപ്പോൾ വലിയ കുടിശ്ശികയാണ് കേന്ദ്രം വരുത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ തന്നെ പുതിയ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയാകും എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ അതിനൊരു ഉചിതമായിട്ടുള്ള അറിയിപ്പ് നൽകാതെ ആ ഒരു 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കാർഡ് കിട്ടിയിട്ടുണ്ട് എങ്കിലും അത് ഇപ്പോൾ തന്നെ തുടങ്ങാനുള്ള സാധ്യതയില്ല. അത് തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, മറ്റുള്ള ആളുകൾക്ക് ഇതിലേക്ക് ചേരാൻ കഴിയുമോ എന്നുള്ളതാണ്. ആർക്കും ചേരാൻ കഴിയില്ല. ചേരാനുള്ള ഒരു മാനദണ്ഡം 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. അവർക്കും ഇപ്പോൾ ചേർന്നെങ്കിലും ചികിത്സ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ബാക്കി ആർക്കും ഇതിലേക്ക് ചേരാൻ കഴിയില്ല. പല സ്ഥലങ്ങളിലും ക്യാമ്പുകളൊക്കെ നടത്തിയിട്ട് ഇതിലേക്ക് ആളെ ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വ്യാജമായിട്ടുള്ള വാർത്തകളെല്ലാം വന്ന് ആളുകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കാരുണ്യ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന ഹെൽത്ത് ഏജൻസിയുടെ കിയോസ്കുകൾ വഴിയാണ് എന്നും സംസ്ഥാന ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാരുണ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ബജറ്റിൽ 1160 കോടി രൂപ ലൈഫ് പദ്ധതിക്ക് അനുവദിക്കുകയും 1 ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുകയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈഫ് വീടുകൾക്ക് അപേക്ഷിക്കാൻ കാത്തിരിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ലൈഫ് പദ്ധതി പ്രകാരം നിലവിൽ ഇപ്പോൾ വീടുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. 2020 അപേക്ഷയിലാണ് ഇപ്പോഴും വീടുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പല ആളുകളും കാത്തിരുന്നു എങ്കിലും പുതിയൊരു അപേക്ഷ ക്ഷണിച്ചില്ല. ഈ ഒരു അപേക്ഷ നൽകിക്കൊണ്ട് ഒരുപാട് താമസിച്ചാണ് ഇതെല്ലാം നടന്നത്. അതിനൊക്കെ താമസിച്ച് ഇത് കിട്ടുമെന്ന് കാത്തിരുന്ന പല ആളുകളും ലിസ്റ്റിൽ നിന്ന് പുറത്തായി. അവർക്ക് അന്ന് അവരുടെ കയ്യിലുള്ള പണം കൊണ്ട് വീട് കയറ്റുകയാണ് എങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു വീടായേനെ. പക്ഷേ ഇപ്പോൾ വീടിൻ്റെ നിർമ്മാണ ചെലവ് ഭീമമായിട്ട് കൂടി, എന്നിട്ട് പോലും ആ ഒരു പദ്ധതി ഉൾപ്പെടാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇപ്പോൾ പാസ്സായിട്ടുള്ള ആളുകൾക്ക് തന്നെ 4 ലക്ഷം സർക്കാർ നൽകുന്ന ആ ഒരു ഫണ്ട് കൊണ്ട് വീട് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ 1 ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുമെന്ന് ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1 ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതായിരിക്കും. അപേക്ഷ നമുക്കറിയാം ഓൺലൈനായിട്ടാണ് സമർപ്പിക്കുക. ജില്ലാ അടിസ്ഥാനത്തിലും അവസാനം പഞ്ചായത്ത് അടിസ്ഥാന ഗ്രാമസഭ അടിസ്ഥാനത്തിലെല്ലാമുള്ള ഓഡിറ്റിങ്ങിനും പരിശോധനകൾക്കും ശേഷമാണ് വീട് അനുവദിക്കാറുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകും. ഇതുവരെ 5 ലക്ഷം 6 ലക്ഷത്തിന് താഴെ വീടുകളാണ് സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. അപ്പോൾ 1 ലക്ഷം വീടുകൾ കൂടി നിർമ്മിച്ചു നൽകും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടത്തരക്കാർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലോണായിട്ട് സഹകരണ ബാങ്കുകൾ മുഖേനയാണ് നൽകുക. മാത്രമല്ല അതിന് പലിശ സബ്സിഡി അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വാങ്ങിയ തുകയ്ക്കല്ല, വാങ്ങിയ തുകക്ക് വരുന്ന പലിശയിൽ സബ്സിഡി അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞ പലിശക്ക് ലോൺ ലഭിക്കും വീട് വെക്കാൻ. അത് സഹകരണ വകുപ്പ് മുഖേനയാണ് നടപ്പിലാക്കുക എന്നുള്ള, സഹകരണ ബാങ്കുകൾ മുഖേനയായിരിക്കും നടപ്പിലാക്കുക എന്നുള്ളതാണ് അറിയിപ്പ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം വരേണ്ടതുണ്ട്. വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.